വടകരയ്ക്കടുത്ത് മാക്കൂൽ പീടിക എന്ന സ്ഥലത്താണ് ശങ്കരേട്ടന്റെ ഹോട്ടൽ. ശങ്കരേട്ടനും അദ്ദേഹത്തിന്റെ ഹോട്ടലും മറ്റുള്ളവരിൽ നിന്നും വേറിട്ടു നിൽക്കുന്നു. അവിടെ നിന്ന് ആഹാരം കഴിച്ച് കാശ് എത്രയായി എന്ന് ചോദിച്ചാൽ ആരായാലും ഞെട്ടിപ്പോകും.
മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ.
വടകര മാക്കൂൽ പീടികയിൽ ചെന്നാൽ ശങ്കരേട്ടന്റെ ചെറിയ കട കാണാം, Shiji hotel and tea stall. ഇതുപോലെ ആയിരക്കണക്കിന് കടകൾ കേരളത്തിലില്ലേ? ശങ്കരേട്ടന്റെ കടയ്ക്ക് എന്താ കൊമ്പുണ്ടെന്നാവും നിങ്ങൾ ആലോചിക്കുന്നത്. ഉണ്ട്. ശങ്കരേട്ടന്റെ കടയിൽ കയറി ഒരു ഊണോ ചായയോ കഴിച്ചാൽ അറിയാം ആ കൊമ്പിന്റെ രഹസ്യം.
7 ചോറ് 15,500, ഒരയില 4000, 3000, ഇതാണ് 25,500, 25,500, 25,500.
മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ.
ഇതാണ് ശങ്കരേട്ടന്റെ രീതി. കഴിച്ച ഭക്ഷണത്തിന്റെ വില പറഞ്ഞ് ആളെ ഞെട്ടിക്കും.
അയലക്ക് 4000, മത്തിക്ക് 2000, പിന്നെ കണ്ണിക്ക് 5000, 6000, പിന്നെ ചെമ്മീൻ 5000.
ഇതൊക്കെ എന്താണ് 3000?
3000 എന്ന് പറഞ്ഞാൽ 30 ഉറുപ്പ്യ. എത്ര പൈസയാണല്ലോ ചോദിക്കുന്നത്, എത്ര ഉറുപ്പ്യ ചോദിക്കില്ല പൈസ കണക്ക്. ഇത് 34 കൊല്ലമായി കണക്ക്, ഇത് കുറഞ്ഞില്ല. അതാണ് കുറഞ്ഞത്. നമ്മളെ 5600, 100 കണക്കിനെ തന്നു.
ശങ്കരേട്ടന്റെ പൈസ കണക്ക് കേട്ട് വരേണ്ടവർ ഒന്നും രണ്ടുമല്ല ഈ നാട്ടിൽ.
പണ്ട് ഇവിടുന്ന് ഫസ്റ്റ് തന്നെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന നേരം ചോറും അയല കഴിച്ചപ്പം പറഞ്ഞ് 50,000 തന്നെ. അപ്പം പെട്ടെന്ന് ജോലിയില്ല, പിന്നെ മനസ്സിലായി.
അന്ന് പെട്ടെന്ന് ഇയാൾ 14,000 രൂപ തന്നെ ഞാൻ എന്താ ഞെട്ടിപ്പോയി. അപ്പോൾ എന്താ കിട്ടിയെന്ന് ചോദിക്കുന്നത്. ഇപ്പം പ്രശ്നമൊന്നുമില്ല.
ഈ പൈസ കണക്കിൽ തീരുന്നതല്ല ശങ്കരേട്ടന്റെ കടയുടെ വിശേഷങ്ങൾ. ചെറിയൊരു കട, കഷ്ടിച്ച് 15 പേർക്ക് ഇരുന്ന് ഊണ് കഴിക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. പക്ഷേ ഇരിക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ടും ഓരോ ദിവസം ചെല്ലുന്തോറും ഇവിടെ ആളുകളുടെ തിരക്ക് കൂടി വരുന്നു. അതിന്റെ രഹസ്യമറിയണ്ടേ?
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടം പുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
കുറഞ്ഞത് 25 ഇനം മീൻ ഫ്രൈകളെങ്കിലും ഓരോ ദിവസവും ശങ്കരേട്ടന്റെ അടുക്കളയിൽ ഒരുങ്ങുന്നുണ്ട്. നാടൻ കക്കതൊട്ട് നെയ്മീൻ ഫ്രൈ വരെ. ഇതിൽ പുഴമീനുകളും കടൽ മത്സ്യങ്ങളുമുണ്ട്. നഗരത്തിലെ വമ്പൻ ഹോട്ടലുകളോട് കിടപിടിക്കും ശങ്കരേട്ടന്റെ മെനു കാർഡ്.
ഇന്ന് തലക്കറി തീർന്ന്, ഞണ്ട് തീർന്ന്, കിണർ തീർന്ന്. അല്ല രാവിലെ കപ്പക്ക്, പൊറാട്ടക്ക്, പൂരിക്ക് കുറേ പോകും.
ശങ്കരേട്ടൻ എന്താ ഈ കച്ചവടത്തിന് ഉറച്ചു നിൽക്കുന്നത്?
കുറച്ച് നിൽക്കുന്ന ഇത് വേറൊരു ജോലി ചെയ്യാൻ ആരോഗ്യം പോരാലോ. എന്നാ പല സ്ഥലത്തുനിന്നും വന്ന് വിളിച്ചേക്ക് ഹോട്ടലിൽ നടന്നു കളിച്ചാൽ മതി, ശമ്പളം തരാൻ. ഞാൻ അതിന് പോയിക്കില്ല.
ശങ്കരേട്ടന്റെ ഒരു പൊടിക്കൈ കൊണ്ടാണ് ആളുകൾ വരുന്നത്.
തരുന്നത് തന്നെയുള്ളൂ.
ഇനി ശങ്കരേട്ടന്റെ ഉപഭോക്താക്കളെ കാണാം. ചിലർ മെർസിഡസ് ബെൻസ് കാറിലെത്തുന്നു, മറ്റു ചിലർ ഓഡിയിലും ചിലർ BMW-യിലും. 30ഉം 50ഉം കിലോമീറ്റർ താണ്ടിയാണ് പലരുടെയും വരവ്. കൊതി തന്നെ കാരണം. എത്തുമ്പോൾ കാണാം ശങ്കരേട്ടന്റെ കണ്ണാടിക്കൂട്ടിൽ മീൻ ഫ്രൈകളുടെ ഒരു സമ്മേളനം പോലെ.
ഇവിടെ നല്ല ഭക്ഷണം കഴിക്കും, മീനും നല്ല ഞങ്ങൾക്ക് മീൻ്റെ ഭയങ്കര പ്രിയമാണ്. ആ അതിനെ കാര്യമായിട്ട്.
ശങ്കരേട്ടന് തന്റെ കടയിലെത്തുന്നവരെല്ലാം വേണ്ടപ്പെട്ടവരാണ്. കണക്ക് കൂട്ടി തലപുകച്ചല്ല, കടയിലെത്തുന്നവരോട് ചിരിച്ചും വിശേഷം ചോദിച്ചുമാണ് ശങ്കരേട്ടൻ സമയം നീക്കുന്നത്. രൂപ കണക്ക് പറയുന്നതിന് പകരം 5000 10,000 എന്നൊക്കെ കേട്ട് ആദ്യം ഞെട്ടിയവർ ഇപ്പോൾ ശങ്കരേട്ടന്റെ പൈസാ കണക്ക് കേട്ട് ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു. വേറിട്ടൊരു കട, വേറിട്ടൊരു ശങ്കരേട്ടൻ. അവിടെ നിറയെ മീൻ വിഭവങ്ങൾ.
രണ്ട് മാങ്ങ 16,000, ഒരു മത്തി 2000, ഇവിടെ അയില 4000, 4 10 26,400.
കഴിച്ചിറങ്ങുമ്പോൾ വേറിട്ടൊരു കണക്കും.